ഹലോ, വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ല അടിപൊളി സോഫ്റ്റ് സ്പോഞ്ച് പോലെയുള്ള ഒരു ബനാന ബ്രെഡിൻ്റെ റെസിപ്പി നോക്കിയാലോ? ഉണ്ടാക്കി കുഞ്ഞിക്ക് കൊടുത്തപ്പോൾ തന്നെ കുഞ്ഞിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ വാ, എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നീട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്നോ നാലോ ഗ്രാമ്പു കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രാമ്പു ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് കറുകപ്പട്ടയുടെ പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് മുഴുവൻ കറുകപ്പട്ട ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഞാനിപ്പോൾ പൊടിയാണ് ചേർക്കുന്നത്. മുഴുവൻ പട്ടയാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം പട്ട ചേർത്താൽ മതി. അത് മൂന്നും പൊടിച്ച് നമുക്ക് മാറ്റി വെക്കാം. പിന്നീട് ഇതിലേക്ക് വേണ്ട ഡ്രൈ Ingredients നമുക്കൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതൊരു അടുപ്പയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ ബേക്കിംഗ് സോഡ എടുക്കുന്നില്ല, ബേക്കിംഗ് പൗഡറാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഒരു ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ഇട്ടിട്ടുണ്ട്. ശേഷം ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരിച്ച് നമുക്ക് എടുത്ത് മാറ്റി വെക്കണം. ഒരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ അരിച്ചു എന്ന് ഓർത്തിട്ട് ഒരു പ്രശ്നമില്ല, കാരണം അത്രയും നമ്മളുടെ കേക്ക് സോഫ്റ്റ് ആകുകയുള്ളൂ. അപ്പം ഞാനങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം അരിച്ച് പൊടികളിൽ കട്ടയൊന്നും ഇല്ലാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാനുള്ള ടിന്ന് ഒന്ന് ലൈൻ ചെയ്ത് മാറ്റി വെക്കണം. ഞാനിപ്പോൾ ഒരു ലോഫ് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നോർമൽ ടിൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നീട് നമുക്ക് ഇതിലേക്ക് വേണ്ട വെറ്റ് Ingredients റെഡി ആക്കണം. അതിനായി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട, രണ്ട് മുട്ട, മൂന്ന് മുട്ട, നാല് മുട്ട പൊട്ടിച്ചൊഴിക്കണം. അങ്ങനെ ഓരോ മുട്ട ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മിക്സിയിൽ വേണമെങ്കിൽ ബീറ്റ് ചെയ്യാം. മിക്സിയിൽ ഇങ്ങനെ ഓരോ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം എന്നേ ഉള്ളൂ. കുറച്ച് സമയം എടുക്കും, എന്നാലും നന്നായിട്ട് പതഞ്ഞ് കിട്ടും കേട്ടോ മിക്സിയിലാണെങ്കിൽ. എൻ്റെ കയ്യിൽ ബീറ്റർ ഉള്ളതുകൊണ്ട് ഞാനത് എടുത്തേ ഉള്ളൂ. അതിനുശേഷം ഞാൻ കുറച്ച് Vanila Essence ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഒഴിക്കുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാനൊരു ഒരു ടീസ്പൂണോളം Vanila Essence ഒഴിച്ചിട്ടുണ്ട്. അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല പത പോലെ വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഷുഗറിൻ്റെയും കറുകപ്പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെയും പൊടിയില്ലേ, അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഷുഗർ ചേർത്ത് കഴിഞ്ഞിട്ട് അത്യാവശ്യം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അത് നല്ല പത പോലെ നല്ല ക്രീം പോലെ വരുന്ന രീതിയിൽ നമ്മളത് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ പഞ്ചസാര ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി ചേർക്കുന്നത് ഒരു അര കപ്പ് ഓയിലാണ്. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ ഏത് ഓയിലും ചേർക്കാവുന്നതാണ്. വെളിച്ചെണ്ണ യൂസ് ആക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓയിലും ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്യുക. അത് അധികം നേരമൊന്നും വേണ്ട, ഒരു തേർട്ടി സെക്കൻഡ്സ് ഒക്കെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മതിയാകും. എല്ലാം കൂടി ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കുക, അത്രേ വേണ്ടൂ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള പൊടികളാണ്. മൈദയും ബേക്കിംഗ് സോഡയും ഉപ്പും കൂടെയും ചേർത്തിട്ട് നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ Ingredients ആണ് ഇനി ചേർക്കേണ്ടത്. അത് മൂന്ന് പ്രാവശ്യമായിട്ട് കുറച്ചേശ്ശെ ചേർത്തിട്ട് നമുക്കൊന്ന് കമ്പൈൻ ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്യണം എന്ന് ആവശ്യമില്ല. അത് മിക്സിയിലൊക്കെ ആണെങ്കിൽ മിക്സിയിലിട്ട് ഓവർ മിക്സ് ചെയ്യരുത് ഒരിക്കലും. ഞാനിപ്പോൾ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് എല്ലാം കൂടി ഒന്ന് കമ്പൈൻ ചെയ്തെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് എല്ലാ പൊടികളും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കട്ടയൊക്കെ ഉടച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ആദ്യം തന്നെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല കട്ടയുള്ളതുപോലെ തോന്നും, പക്ഷേ ഗ്രാജുവലി ലാസ്റ്റ് ആകുമ്പോഴേക്കും എല്ലാം കൂടി യോജിച്ചിട്ട് നല്ല കട്ടയൊന്നും ഇല്ലാതെ നല്ല ക്രീം പോലെ സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ട് മുഴുവൻ പൊടി ഇട്ടിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒറ്റ തരി പോലും ഇല്ലാതെ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എല്ലാത്തിനും എനിക്ക് ഹെൽപ്പറായിട്ട് എൻ്റെ കുഞ്ഞനുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഐസ്ക്രീം പോലെ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് പഴമാണ്. അതിന് ഞാനൊരു റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നേന്ത്രപ്പഴം വേണമെങ്കിൽ എടുക്കാം. അത് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മാഷ് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. ചെറിയ കട്ടയൊക്കെ ഇടയ്ക്ക് കടിക്കണം എന്ന് ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ദാ ഇതുപോലെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് എല്ലായിടത്തേക്കും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓവർ മിക്സ് ചെയ്യരുത്. പരമാവധി ഒറ്റ ഡയറക്ഷനിലേക്ക് മാത്രം ഫോൾഡ് ചെയ്തെടുക്കാൻ നോക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ദാ അത് നമ്മളുടെ ട്രേയിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ടെൻ മിനിറ്റ്സ് പ്രീഹീറ്റഡ് ഓവനിൽ വെച്ചിട്ട് ഒരു twenty five to thirty minutes ഒക്കെ ബേക്ക് ചെയ്യുമ്പോഴേക്കും റെഡി ആയി കിട്ടും. അതിൻ്റെ ഇടയിൽ നിങ്ങളൊന്ന് കുത്തി നോക്കുക. ഞാൻ ആദ്യത്തെ പ്രാവശ്യം കുത്തി നോക്കിയപ്പോൾ എനിക്കായിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മാവ് പൊട്ടുന്നുണ്ടായിരുന്നു. ചിലയിടത്ത് ചിലയിടത്ത് ക്ലീനായിട്ട് കിട്ടി. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കും. അപ്പം വേറെ വേറെ ഇങ്ങനെ രണ്ട് സ്ഥലത്തൊക്കെ കുത്തി നോക്കിയപ്പോൾ ചെറുതായിട്ട് എൻ്റെ സ്ക്വയറിൽ ഒട്ടി പിടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് പിന്നെയും വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടി. ഇതാ ഇതുപോലെ ചെറിയ വിള്ളലൊക്കെ വീണിട്ടുണ്ട്. അത് മോസ്റ്റ് ഓഫ് the ബ്രെഡിലും അങ്ങനെ ഉള്ളതാണ്. അങ്ങനെ ഇതാ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലെ പുറത്തൊക്കെ നല്ല കളർ മാറിയിട്ട് എന്നാൽ കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്പോഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ തോറ്റു പോവും, അതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് കൂടുതൽ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം വെക്കണം. എനിക്കാണെങ്കിൽ എൻ്റെ മോള് എനിക്ക് കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൂടാറി മുറിക്കാം എന്ന് വിചാരിച്ചാൽ അവൾ സമ്മതിക്കില്ല. അവൾക്ക് ആദ്യമേ മുറിച്ച് അവൾക്ക് അത് അപ്പേ മുറിച്ച് കഴിക്കണം. അങ്ങനെ ഒരുപാട് കഴിക്കൊന്നുമില്ല, എന്നാലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മുറിക്കാനും എടുക്കുന്നതൊക്കെ കാണാനായിട്ട്. ഇതാ അപ്പം ഞാൻ മുറിച്ചിട്ടുണ്ട്. മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല സോഫ്റ്റ് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറയാം, സ്പോഞ്ച് പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയും സോഫ്റ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രയും സോഫ്റ്റായിട്ട് എത്ര ഭംഗിയിലാണ് കിട്ടിയേക്കുന്നത്. ഇങ്ങനെ വായിലിടുമ്പോൾ തന്നെ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, ആ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ മുറിച്ച് മുറിച്ചെടുക്കുകയാണ്. എത്ര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു പരിപാടിയാണെന്നറിയോ നമ്മളുണ്ടാക്കിയൊരു കേക്ക് ഇതുപോലെ മുറിക്കുമ്പോൾ കിട്ടുന്നത്. അത്രയും സാറ്റിസ്ഫാക്ഷനാണ് കേക്ക്. അത് ഇതുപോലെ നല്ല ബേക്ക് ചെയ്ത് നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ട് കിട്ടുമ്പോൾ മുറിക്കാൻ തോന്നില്ല വേണമെങ്കിൽ പറയാം. അതെങ്ങനെ എടുക്കുക, എടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും, അതുപോലത്തെ ടെക്സ്ചറിലാണ് കിട്ടുന്നത്. അത് കുറച്ചുകൂടി ചൂടാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ചൂടൊന്നും ആറിയിട്ടില്ല, അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട് കേക്കിന്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയൊരു പ്രയാസം കേക്ക് എടുക്കാൻ, അല്ലെങ്കിൽ നല്ല സെറ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ മുറിത്തോ ഇങ്ങനെ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, അതുപോലെ അത്രയും സോഫ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് മെയിനായിട്ടും ഇതിൻ്റെ മിക്സിങ്ങിലാണ് പകുതിയിലധികം സോഫ്റ്റ്നെസ് ഡിപ്പെൻഡ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
കുഞ്ഞോ നാ
കഴിച്ചു.
Super.
കുഞ്ഞിക്ക് കേക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൾക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞു. ഞാൻ മുറിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. തന്നെ മുറിച്ചോളാന്ന് പറഞ്ഞിട്ട് മുറിക്കുകയാണ്. എന്നാൽ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അവൾ മുറിച്ച് പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. ഒരു പീസ് ആൾ എടുത്തുകൊണ്ടും പോയിട്ടുണ്ട് കേട്ടോ.
Do you like it?
Yeah, I like it. Super. Super.
അപ്പോൾ കേക്ക് അടിപൊളിയാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.